ഒഴിഞ്ഞ കുപ്പിയും തുണികളും അങ്ങനെ എന്തും ക്യാൻവാസാകും ഈ വനിതയുടെ കരകൗശല വിരുതിനു മുന്നിൽ. വ്യത്യസ്തമായ കരകൗശല വസ്തുക്കളുടെ ശേഖരം കൊണ്ട് മ്യൂസിയം പോലെ വ്യത്യസ്തമാവുകയാണ് ഒരു വീട്. കരകൗശല വസ്തുക്കളുടെ കമനീയ ശേഖരം ഒരുക്കുന്നതോ ഗൃഹനാഥയായ ദീപയും. ഔദ്യോഗികമായി ചിത്രകല അഭ്യസിച്ചിട്ടില്ലാത്ത ടി.കെ. ദീപ ഒഴിവു സമയം ഫലപ്രദമായി ആനന്ദകരമാക്കാനാണ് കരകൗശലങ്ങൾ പരീക്ഷിച്ചു നോക്കിയത്. ആർട്ട് അധ്യാപികയായിരുന്ന അമ്മ പി.സി. സുകുമാരി ചെയ്തിരുന്നവയെ നോക്കിയാണ് ഇത്തരം പ്രവർത്തികൾ മനസ്സിലാക്കിയിരുന്നുവെന്ന് ദീപ പറയുന്നു.
ചെറുപ്പം മുതലേ അമ്മ ചെയ്യുന്നെല്ലാം കണ്ട് അങ്ങനെ ചെയ്യാൻ തുടങ്ങും. വെക്കേഷനെല്ലാം ചെയ്യും. ചില ക്രോഷ്യ അതെല്ലാം അമ്മ പഠിപ്പിച്ചു തരും. എംബ്രോയിഡറി, പിന്നെ സ്റ്റിച്ചിങ് കുറച്ച് അങ്ങനെ പഠിപ്പിക്കും അമ്മ.
എന്നാൽ വിവാഹാനന്തരം വീട്ടിൽ ഒറ്റയ്ക്കായപ്പോഴാണ് ഇവയെല്ലാം വീണ്ടും പൊടി തട്ടിയെടുക്കാൻ ദീപയെ പ്രേരിപ്പിച്ചത്. അങ്ങനെ പ്ലാസ്റ്റിക് കവറുകളിൽ നിന്ന് കണ്ണഞ്ചിപ്പിക്കുന്ന പൂക്കളും ചുവർച്ചിത്രങ്ങളും കൊണ്ട് വീട്ടകങ്ങൾ മനോഹരമാക്കി തുടക്കം. റിബൺ എംബ്രോയിഡറി, ഫ്രണ്ട്ഷിപ്പ് ബാൻഡ്, കണ്ണാടിത്തുണ്ടുകൾ, ചോപ്സ്റ്റിക്കുകൾ, ജെറി പൗഡർ, മണൽ എന്നിവ കൊണ്ടെല്ലാം കരകൗശലത്തിന്റെ വിരുതു കാട്ടുകയാണ് ഈ വനിത.
മണ്ടാല ആർട്ട്, അത് ഡോട്ടിട്ട് അങ്ങനെ ചെയ്യും. പിന്നെ മിററിനെ കൊണ്ടും മണ്ടാല ഉണ്ടാക്കും. പിന്നെ മൊസൈക്ക് ആർട്ട് പറഞ്ഞാൽ മണ്ടാല ചെയ്തതിന്റെ ശേഷം മൊസൈക്ക് പൗഡർ അതിൽ സ്പ്രെഡ് ചെയ്ത് അത് പിന്നെ റബ്ബ് ചെയ്ത് കളയാം. അപ്പം മിറർ നല്ല വിസിബിളായിട്ട് കാണും. അതാണ് മിറർ മണ്ടാല.
പൂക്കളും പ്രകൃതി ദൃശ്യങ്ങളുമാണ് ദീപയുടെ ഇഷ്ടവിഷയങ്ങൾ. സ്വീകരണമുറിയിൽ മാത്രമല്ല, കോവണിപ്പടികളിലും വാഷ് ബേസിന് സമീപവും അലമാരകൾക്ക് മുകളിലുമെല്ലാം ദീപയുടെ കലാസൃഷ്ടികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ETV Bharat, Kannur.